അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളോട് പറയുകയാണല്ലയോ മുഅ്മിനീങ്ങളെ, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. അല്ലയോ മുഅ്മിനീങ്ങളെ, അല്ലാഹുവും അവന്റേതായ മലക്കുകളും കോടാനകോടി വരുന്ന മലക്കുകളും ഉണ്ടല്ലോ, അവർ അല്ലാഹുവിന്റെ പ്രവാചകന്റെ മേൽ അവർ സ്വലാത്ത് ചൊല്ലുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. നിങ്ങളും നിങ്ങളുടെ പ്രവാചകന്റെ മേലെ, നിങ്ങളുടെ ഇഷ്ടഭാജനത്തിന്റെ മേലെ നിങ്ങൾ സ്വലാത്ത് ചൊല്ലണേ എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളോട് കൽപ്പന രൂപത്തിൽ പറയുകയാണ്. അപ്പോൾ സ്വലാത്ത് ചൊല്ലാൻ കഴിയുന്നത് മുഅ്മിനീങ്ങൾക്കല്ലാതെ ഒരൊറ്റ മനുഷ്യരും അവിടെ തന്നെ സ്വലാത്ത് ചൊല്ലാൻ സാധ്യമല്ല. ഹബീബായ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ പറ്റുന്നത് മുഅ്മിനീങ്ങൾക്ക് മാത്രമാണ്. മുനാഫിക്കീങ്ങൾക്ക് ഒരിക്കലും അള്ളാന്റെ ഹബീബിന്റെ മേൽ സ്വലാത്ത് ചൊല്ലാൻ കഴിയൂല. സ്വലാത്തിന്റെ മജ്ലിസിലും ഇരിക്കാൻ കഴിയൂല, ഒറ്റയ്ക്കും സ്വലാത്ത് ചൊല്ലാൻ കഴിയൂല, മറ്റുള്ളവരെ കൊണ്ട് സ്വലാത്ത് ചൊല്ലിപ്പിക്കാനും മുഅ്മിനീങ്ങളല്ലാത്ത ആളുകൾക്ക് പറ്റില്ല. അത് പരിശുദ്ധ ഖുർആൻ തന്നെയാണ് വ്യക്തമായി തെളിവെടുത്ത് ഉദ്ധരിക്കുന്നത്. അതുകൊണ്ടല്ലേ പ്രിയമുള്ള സഹോദരങ്ങളെ, ആയത്തിൽ എന്തുകൊണ്ട് യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, നിങ്ങളുടെ പ്രവാചകന്റെ മേൽ നിങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലാൻ നിങ്ങൾ ചൊല്ലിക്കോ എന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇല്ലെങ്കിൽ വീണ്ടും പറയാമായിരുന്നു, യാ അയ്യുഹൽ മുസ്ലിമീൻ, അല്ലയോ മുസ്ലിം സമുദായമേ, നിങ്ങൾ എന്തുകൊണ്ട് പ്രവാചകന്റെ മേൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലൂ എന്ന് പറഞ്ഞില്ല? അവിടെ ഉദ്ധരിച്ചത് യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ എന്നുള്ളതാണ്. കാരണം ഹബീബായ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ മുഅ്മിനീങ്ങൾക്കല്ലാതെ മറ്റൊരാൾക്കും തൗഫീഖ് കിട്ടില്ല. അതുകൊണ്ടാണ് ഹബീബായ തങ്ങളെ ഒരു ചരിത്രത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഹബീബായ തങ്ങൾ മസ്ജിദ് നബവിയുടെ ചാരത്തിരിക്കുമ്പോ നാലതേ വിശിഷ്ട അതിഥികൾ ഹബീബായ തങ്ങളുടെ ചാരത്തേക്ക് കടന്നു വരികയാ. വന്നുകൊണ്ട് സലാം പറയുന്നു, യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക്കും യാ ഹബീബല്ലാഹ്. സ്വഹാബത്ത് കിറാം നോക്കുമ്പോ ഇന്നേ വരെ കാണാത്ത, ഇന്നേ വരെ മദീന കാണാത്ത സുന്ദരന്മാരായ നാല് ആളുകൾ വരികയാണ്. അവരെ കണ്ടുകൊണ്ട് മദീനയിലെ സ്വഹാബത്തുൽ കിറാം അതിശയിച്ചുകൊണ്ട് നോക്കിപ്പോവുകയാണ്. അവർ വന്നിട്ട് ഹബീബായ തങ്ങളോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലയോ നബിയേ, അല്ലയോ അല്ലാഹുവിന്റെ പ്രവാചകരെ, അങ്ങയോട് ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ആ സമയത്തതേ ആ നാല് വിശിഷ്ട അതിഥികളെ പറ്റിയിട്ട് അള്ളാന്റെ ഹബീബ് സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുന്നു. സ്വഹാബികളെ, ഈ വന്നതായ നാല് വിശിഷ്ട അതിഥികളാണെന്നറിയോ? ഒന്നാമതായി വന്നത് മഹാനാകുന്ന അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം. അള്ളാന്റെ ഹബീബിന്റെ മുന്നിൽ വന്നുകൊണ്ട് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നത് കണ്ടോ? അല്ലയോ നബിയേ, അല്ലയോ നബിയേ, അല്ലയോ നബിയേ, മൻ സ്വല്ലാ അലൈക അശ്റ മറ, നബിയേ, അങ്ങയുടെ സമുദായത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു മനുഷ്യനെ ഒരു ദിവസത്തിന്റെ ഏതെങ്കിലും ഒരു മണിക്കൂറിലോ ഏതെങ്കിലും ഒരു സമയത്തോ ഏതെങ്കിലും ഒരു രാപ്പകലിലോ അങ്ങയുടെ മേലെ അങ്ങയുടെ സമുദായത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു മനുഷ്യനെ 10 സ്വലാത്ത് ചൊല്ലിയാൽ അവനെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാ, അവരെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാ നബിയേ, അവർക്ക് ഞാനൊരു സമ്മാനം കൊടുക്കും നബിയേ, അവർക്ക് എന്റെ വക ഒരു സമ്മാനമുണ്ട് നബിയേ എന്ന് കാബദൽ അർവാഹ് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നുകൊണ്ട് ഹബീബായ തങ്ങളുടെ മുന്നിൽ പറയുകയാണ്. എന്താണ് സമ്മാനമെന്നറിയോ? അന അഖ്ബിദു റൂഹഹു കമാ ഖുബദൽ അർവാഹുൽ അംബിയാ. നബിയേ, നബിയേ, അങ്ങയുടെ മേലെ ആരാണോ 10 സ്വലാത്ത് ഒരു ദിവസത്തിൽ ചൊല്ലുന്നതാരാ, ആ മനുഷ്യന്റെ റൂഹ് ഞാൻ പിടിക്കുന്നത് കമാ ഖുബദൽ അർവാഹുൽ അംബിയാ, അംബിയാ മുർസലീങ്ങളുടെ റൂഹ് പിടിക്കുന്നത് പോലെ അങ്ങയുടെ റൂഹ് ഞാൻ പിടിക്കും നബിയേ എന്ന് ഹബീബായ തങ്ങളോട് കാബദൽ അർവാഹ് മലക്ക് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുമ്പോ മരണത്തിന് വല്ലാത്ത വേദനയാണ് ഉപ്പ, മരണത്തിന് വല്ലാത്ത വേദനയാണ് ചെറുപ്പക്കാരാ. അതല്ലേ ഖുർആൻ പറഞ്ഞത്, അതല്ലേ ഖുർആൻ പറഞ്ഞത്, മരണത്തിന് വല്ലാത്ത വേദനയാണെന്ന് ഖുർആൻ പറയുമ്പോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഹബീബായ തങ്ങളുടെ വഫാത്തിന്റെ സമയത്തിനല്ലേ ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ആയിഷ, ആയിഷ, ഇന്ന ലിൽ മൗതി ലസകറാത്ത്, മരണത്തിന് വല്ലാത്ത വേദനയാ, മരണത്തിന് വല്ലാത്ത വേദനയാണെന്ന് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുമ്പോ അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നു, എണ്ണക്കുപ്പിയിൽ നിന്ന് നൂലെടുക്കുന്ന ലാഘവത്തോടെയല്ലാതെ എന്റെ പ്രവാചകന്റെ റൂഹിനെ ഞാൻ പിടിച്ചില്ല നബിയേ, നബിയേ, അങ്ങയുടെ റൂഹ് ഞാൻ പിടിച്ചത് എണ്ണക്കുപ്പിയിൽ നിന്ന് നൂലെടുക്കുന്ന ലാഘവത്തോടെയല്ലാതെ അങ്ങയുടെ റൂഹിനെ ഞാൻ പിടിച്ചിട്ടില്ല എന്ന് ഹബീബായ തങ്ങളോട് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ലോകത്തിന്റെ നേതാവിന്റെ മരണത്തിന്റെ സമയത്തുള്ള അവസ്ഥ ഇതാണെങ്കിൽ എന്റെയും നിങ്ങളുടെയും റൂഹെടുക്കുന്ന സമയത്തുള്ള അവസ്ഥ എന്താ? അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ, അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ടല്ലേ ഹബീബായ തങ്ങളുടെ മുന്നിലേക്ക് വന്ന അസ്റായീൽ പറഞ്ഞത്, നബിയേ, അങ്ങയുടെ മേലൊരാൾ 10 സ്വലാത്ത് ചൊല്ലിയാൽ അവരുടെ റൂഹ് ഞാൻ പിടിക്കുന്നത് എണ്ണക്കുപ്പിയിൽ നിന്ന് നൂലെടുക്കുന്ന ലാഘവത്തോടെ അമ്പിയാ മുർസലീങ്ങളുടെ റൂഹെടുത്തതുപോലെ അവരുടെ റൂഹിനെയും ഞാൻ പിടിക്കുമെന്ന് മഹാനാകുന്ന കാബിലുൽ മലക്ക് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുമ്പോ രണ്ടാമത്തെ മലക്കും കടന്നു വരികയാണ്. ആരാ മലക്കെന്നറിയോ? മഹാനാകുന്ന മീകായീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരികയാണ്. വന്നുകൊണ്ട് ഹബീബായ തങ്ങളോട് പറഞ്ഞു, നബിയേ, അങ്ങയുടെ മേലെ സ്വലാത്ത് ചൊല്ലുന്നവരെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാ, അവരോട് വല്ലാത്ത മുഹബ്ബത്താണ്, അവരെ ഞാൻ വല്ലാതെ സ്നേഹിക്കുന്നു നബിയേ, അവർക്ക് ഞാനൊരു സമ്മാനം കൊടുക്കും നബിയേ. ആ സമയത്ത് കാബുൽ പറഞ്ഞതിന് ശേഷം വന്ന മഹാനാകുന്ന മീകായീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാ, വനുഫിഖ ഫിസ്സൂർ നബിയേ, നബിയേ, മഹ്ശറയിലേക്ക് എല്ലാവരെയും ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരാൻ പറയുമല്ലോ. അവിടുന്ന് സൂറെന്ന കാഹളത്തിൽ ഊതുമല്ലോ. ആ ശബ്ദം കേട്ടിട്ട് എല്ലാ ജനങ്ങളും ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുമല്ലോ. പട്ടിയുടെയും പേപ്പട്ടിയുടെയും പന്നിയുടെയും ഓവർ കഴുതയുടെയും കോലമായിട്ട് കടന്നു വരുന്ന മുഅ്മിനീങ്ങൾ അല്ലെങ്കിൽ മുസ്ലിമീങ്ങള് ലോകത്തുള്ള മനുഷ്യന്മാര് കടന്നു വരുമ്പോ ആ സമയത്ത് വല്ലാത്ത ചൂടാണ്, ആ സമയത്ത് വല്ലാത്ത ചൂടാണ്, ചെമ്പിന്റെ തറയാണ്, ഒരു ചാണ മുകളിൽ സൂര്യൻ കത്തി നിൽക്കുകയാണ്. അന്ന് അള്ളാഹുവിന്റെ തണലല്ലാതെ മറ്റൊരു തണലില്ലാത്ത മഹ്ശറ വൻസഭയിലെ എല്ലാവരും വെള്ളത്തിനു വേണ്ടി കെഞ്ചുമ്പോ, എല്ലാവരും ഒരു കുടിനീരിന് വേണ്ടി കെഞ്ചുമ്പോ, ആഗ്രഹിക്കുമ്പോ, നബിയേ, നബിയേ, ഞാൻ അവർക്ക് കൊടുക്കുന്ന സമ്മാനം എന്തെന്നറിയോ? അന അസ്ഖീ മിൻ ഹൗളിക. നബിയേ, നബിയേ, അങ്ങയുടെ ഹൗളുൽ കൗസറിൽ നിന്ന് അവരെ ഞാൻ കുടിപ്പിക്കുമെന്ന് മഹാനാകുന്ന മീകായീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാ. അവിടുന്ന് മൂന്നാമതായിട്ട് മലക്ക് കടന്നു വരികയാ. ആരാ കടന്നു വരുന്നതെന്നറിയോ? മഹാനാകുന്ന ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നിട്ട് ഹബീബായ തങ്ങളോട് പറയുകയാണ്, നബിയേ, മഹ്ശറ വല്ലാത്ത ചൂടാണല്ലോ, മഹ്ശറ വല്ലാത്ത പ്രയാസമുള്ളതാണല്ലോ. ആ മഹ്ശറയിൽ വാപ്പയ്ക്കെതിരെ സാക്ഷി നിൽക്കുന്ന മക്കളുണ്ടാകും, മക്കൾക്കെതിരെ സാക്ഷി നിൽക്കുന്ന വാപ്പയുണ്ടാകും, മക്കളെ കാണുമ്പോൾ ഓടുന്ന വാപ്പയുണ്ടാകും, മക്കളെ കാണുമ്പോൾ ഓടുന്ന പിതാവുണ്ടാകും. ആ മക്കളെ അവിടുന്ന് വിളിച്ചു പറയും, അല്ലാ, ചൂട് സഹിക്കവയ്യ അല്ലാ, ഞങ്ങളുടെ ഉമ്മയെ കൊണ്ടുവരണേ അല്ലാ, ഞങ്ങളുടെ വാപ്പയെ കൊണ്ടുവരണേ അല്ലാ, ഈ ചൂട് സഹിക്കവയ്യാതെ ഈ ചൂട് ഒരു ആശ്വാസമായിട്ട് അവരുടെ മുഖത്തേക്ക്, അവരുടെ നെഞ്ചിലേക്ക് ഞാൻ ചവിട്ടി നിൽക്കട്ടെ എന്ന് മലക്കുകളോട് അവിടുത്തെ മക്കൾ വിളിച്ചു പറയുന്നൊരു കാലഘട്ടം വരാനുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോ ആ മഹ്ശറ സഭയിലെ എല്ലാവരും ദുനിയാവിൽ വെച്ച് കടം കൊടുക്കുന്നവരാണല്ലോ. അന്നത്തെ ദിവസം മകള് പോയിട്ട് വാപ്പയോട് പറയും, വാപ്പാ, അങ്ങയുടെ അമലിൽ നിന്ന് എനിക്ക് കുറച്ച് കടം തരുമോ എന്ന് പറയുമ്പോ അവിടുന്ന് ഭാര്യ പോയി ഭർത്താവിനോട് പറയുമ്പോ, ഉപ്പ പോയി മകനോട് പറയുമ്പോ, മകനെ തൊട്ട് ഓടിപ്പോകുന്ന ദിവസമാ. അതും സൂറത്തുൽ ഹജ്ജിലെ പരിശുദ്ധ ഖുർആൻ വ്യക്തമായി പറയുന്നു. അങ്ങനെയുള്ള ദിവസത്തിലതേ മീകായിൽ വസ്സലാം ഹബീബായ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയ മനുഷ്യനാണോ എങ്കിൽ എനിക്കും നിങ്ങൾക്കും തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? സമ്മാനം എന്തെന്നറിയോ? അന അസ്ജുദു ലില്ലാഹ് മാ അർഫഅ റഅസിഹി. നബിയെ, അങ്ങയുടെ മേൽ 10 സ്വലാത്ത് ഒരു ദിവസത്തിൽ ചൊല്ലിയ മനുഷ്യന്റെ പേരിൽ ഞാൻ അല്ലാഹുവിന്റെ അർശിൽ സുജൂദിൽ കിടക്കും നബിയേ. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന അവിടെ ഇസ്രാഫീലേ, എന്തിനാണ് അങ്ങ് സുജൂദിൽ കിടക്കുന്നത്? അല്ലാഹുവേ, എന്റെ ഹബീബിന്റെ മേൽ സ്വലാത്ത് ചൊല്ലിയ മനുഷ്യന് പുറത്തു കൊടുക്കാതെ ഈ സുജൂദിൽ നിന്ന് ഞാൻ എഴുന്നേൽക്കില്ല അല്ലാഹ് എന്ന് അവിടെ ഇസ്രാഫീൽ പറയുമെന്ന് അല്ലാഹുവിന്റെ ഹബീബിന്റെ മുന്നിൽ പോയിട്ട് മലക്കുകൾ വാഗ്ദാനം നൽകുകയാണ്. അവിടെ അവസാനമായി കടന്നു വന്ന മലക്ക് പറയുകയാ, ആരാ മലക്കെന്നറിയോ? മഹാനാകുന്ന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരികയാ. വന്നിട്ട് പറയുന്നു, നബിയേ, നബിയേ, എല്ലാവരെയും സ്വർഗത്തിലേക്ക് പോകാനായിട്ട് സിറാത്ത് പാലത്തിൽ കൂടി സഞ്ചരിക്കാൻ പറയുമ്പോ കൂരിരുട്ടാൽ നിറഞ്ഞ സിറാത്ത്, വാളിനേക്കാൾ മൂർച്ചയുള്ള മുടിയേക്കാൾ നേർമയുള്ള സിറാത്ത് പാലം വിട്ടുകിടക്കുമ്പോ അങ്ങയുടെ മേൽ 10 സ്വലാത്ത് ഒരു ദിവസത്തിൽ ചൊല്ലിയ മനുഷ്യനാണോ അവർക്ക് ഞാൻ കൊടുക്കുന്ന സമ്മാനം എന്തെന്നറിയോ? അന ആഖുദു ബിയദിഹി അമറു അല സിറാത്ത്. ആ മനുഷ്യന്റെ കൈ പിടിച്ചിട്ട് മിന്നൽ വേഗത്തിൽ കടന്നു പോകുമെന്ന് മഹാനാകുന്ന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുമ്പോ, എന്റെ ഉപ്പമാരെ, സഹോദരങ്ങളെ, ചെറുപ്പക്കാരാ, എത്രയോ സമയമാണ് ഞാനും നിങ്ങളും സ്പെൻഡ് ചെയ്ത് കളയുന്നത്. ഫേസ്ബുക്കിലായി, ടിക്ടോക്കിലായി, വാട്സപ്പിലായി, അനാവശ്യമാകുന്ന ചർച്ചകളിലായി എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ എത്രയോ സമയങ്ങൾ തുലച്ചു കളയുകയാണ്. ഹബീബായ തങ്ങളുടെ പേരിൽ ഒരു 10 സ്വലാത്ത് ചൊല്ലാൻ ഞാൻ നിങ്ങളെ സമയം കണ്ടെത്തിയാൽ ഈ മലക്കുകൾ പറഞ്ഞ പ്രതിഫലങ്ങൾ എന്നെയും നിങ്ങളെയും കാത്തിരിക്കുന്നുണ്ട് വാപ്പമാരെ, എന്നെയും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് ഉപ്പമാരെ. അതുകൊണ്ട് ഹബീബായ തങ്ങളുടെ വസന്തം നിറഞ്ഞതായ റബീഉ എന്റെയും മുന്നിലേക്ക്, എന്റെയും നിങ്ങളുടെയും മുന്നിലേക്ക് കടന്നു വരികയാണ്. ഹബീബായ തങ്ങളുടെ മേലെ എനിക്കും നിങ്ങൾക്കും ഒരു സമ്മാനം കൊടുക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഹബീബായ തങ്ങൾക്ക് നമ്മൾ അങ്ങോട്ടൊരു സമ്മാനം വെക്കണം. നമ്മുടെ മദ്രസയിലെ കുട്ടികളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ റബീഇന്റെ വസന്തത്തിൽ നമ്മൾ ഹബീബായ തങ്ങൾക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ സമ്മാനം 1 കോടി സ്വലാത്ത് ചൊല്ലി ഹബീബായ തങ്ങൾക്ക് നമ്മൾ ദുആ ചെയ്യലാണ്. ഹബീബായ തങ്ങൾക്ക് വേണ്ടി 1 കോടി സ്വലാത്ത് നമ്മൾ ചൊല്ലിയിട്ട് കൊടുക്കൽ. അത് എൻ്റെ ഒഫീഷ്യൽ ഗ്രൂപ്പിലും 4 ഗ്രൂപ്പിലായിട്ട് അവിടെ ഉമ്മമാരും ഉപ്പമാരും സഹോദരങ്ങളും ചൊല്ലുന്നുണ്ട്. അതേപോലെ നമ്മുടെ മദ്രസയിലെ രക്ഷിതാക്കളും മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും ഉപ്പമാരും കുടുംബക്കാരും മക്കളും ചൊല്ലുന്നുണ്ട്. 1 കോടി സ്വലാത്ത് എല്ലാവരും ചേർന്ന് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ മിടായിക്കുന്ന മുസ്ലിം ജമാഅത്തിലെ എല്ലാ സഹോദരങ്ങളും ആ 1 കോടി സ്വലാത്തിൽ പങ്കെടുക്കണമെന്ന് നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് റബീഉൽ അവ്വൽ 12-ന് ഇവിടെ മൗലിദ് പാരായണം നടക്കുന്ന സമയത്ത് അതിനെ എല്ലാവരുടെയും ആവശ്യങ്ങൾ നിറവേൽക്കാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരാൾ 1 കോടി എന്നല്ല, എല്ലാവരും ചേർന്ന് 1 കോടി എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നത്രയും സ്വലാത്ത് ഹബീബായ തങ്ങളുടെ പേരിൽ ചൊല്ലിയിട്ട്.